നമസ്കാരം, snakemaster പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. എന്തായാലും സന്തോഷം. ഇന്ന് നമ്മൾ ഇപ്പോൾ ഇന്നത്തെ ആദ്യത്തെ അതിഥിയെ തേടി എത്തി നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിൽ വർക്കല ശിവഗിരി, ശിവഗിരിയിലേക്ക് പോകുന്ന വഴിയിൽ ഒരു പ്രിയപ്പെട്ട സുഹൃത്തിനുണ്ട്. നമുക്കറിയാം ഞെക്കാടെന്ന് പറഞ്ഞ സ്ഥലം. ഞെക്കാടെന്ന് പറയുമ്പോൾ ഓർമ്മിപ്പിക്കുക, ഓർക്ക ഞാൻ എപ്പോഴും ഓർക്കുന്നത് എനിക്ക് എനിക്ക് നല്ല തിരക്കായിരുന്ന സമയത്ത് ഒരു മൂന്നാലഞ്ച് വർഷങ്ങൾക്ക് മുന്നേ നമ്മുടെ കല്ലമ്പലത്തിനടുത്തുള്ള, അതായത് എൻ്റെ ഒരു പ്രിയപ്പെട്ട സുഹൃത്ത് പെട്ടെന്ന് പാമ്പിനെ പിടിക്കാനായിട്ട് വന്ന പ്രേം സലീം എന്ന് പറയുന്ന ഒരു പ്രിയപ്പെട്ട ചെറുപ്പം ഒരാളുണ്ടായിരുന്നു. അദ്ദേഹത്തിന് ഞാൻ തിരക്കായിരുന്നു. ഞാൻ ഇവിടെ അടുത്തൊരു വീട്ടിലൊരു പാമ്പ് അതിഥിയെ പിടികൂടാൻ വിളിച്ചപ്പോൾ ഞാൻ എൻ്റെ നമ്പർ ആ അദ്ദേഹത്തിൻ്റെ നമ്പർ ഞാൻ കൊടുത്തു. നിർഭാഗ്യവശാൽ അദ്ദേഹം ആ പാമ്പ് അതിഥിയെ പിടികൂടുന്ന സമയത്ത് അദ്ദേഹത്തിന് കടിയേറ്റ് അദ്ദേഹം വിയോഗപ്പെട്ടു. അതിനടുത്താണ് ഈ സ്ഥലം. അപ്പോൾ എന്തായാലും നമ്മളിവിടെ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത്, അദ്ദേഹം വിദേശത്താണ്, ഗൾഫിലാണ്, അപ്പോൾ സൗദിയിലാണ്. അപ്പോൾ അദ്ദേഹം എന്നെ വിളിച്ചിട്ട് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു വീട്ടിലൊരു ഇത് അതിഥി ഉണ്ടെന്ന് പറയും. എന്തായാലും നമ്മൾ ആ സ്ഥലത്ത് വന്നു. കിണറ്റ് ഒരു സേഫ്റ്റി ടാങ്കിൻ്റെ കുഴിയെന്ന് പറയാൻ പറ്റില്ല, ഒരു വെള്ള സംഭരണി എന്ന് വേണമെങ്കിൽ പറയാം. ആ സംഭരണിക്കകത്ത് ഒരതിഥി അവർ കണ്ടു. അത് കഴിഞ്ഞ് കുറച്ചുകൂടെ കഴിഞ്ഞ് നോക്കിയപ്പോൾ രണ്ട് അതിഥിയെ കണ്ടു എന്ന് പറയും. നമ്മൾ കണ്ടിട്ടില്ല, ഞാൻ വന്നിട്ടേ ഉള്ളൂ. നമുക്ക് അങ്ങോട്ട് നോക്കിയാലറിയാം എല്ലാവരും നിൽക്കുന്നു, നമുക്ക് എല്ലാവരെയൊക്കെ പരിചയപ്പെടണം. എന്നാലും നമ്മൾ സമയം കളയുന്നില്ല, പോകാം നമുക്ക് നമ്മുടെ അതിഥി കിടക്കുന്ന സ്ഥലത്തേക്ക്. ബാക്കി അവരെയൊക്കെ ഒന്ന് പരിചയപ്പെടാം, അതിനുശേഷം ബാക്കി വിശേഷങ്ങൾ പങ്കുവെക്കാം. ഹലോ, സുഖാണോ? സുഖാണല്ലോ? ഏ സുഖം തന്നെ. ഓക്കെ, ടാറ്റ. അപ്പോൾ ഹായ്, എന്തായാലും ഒന്ന് ഇരിക്കട്ടെ. സുഖാണോ? എന്താ മോളിൻ്റെ പേരെന്താ? പേരെന്താ?
പേര് പറയും.
ഏ കീർത്തനയോ? ഏ ആ ദക്ഷിണ തരൂ, ദക്ഷിണ തരൂ.
ദക്ഷിണ.
ഇല്ലേ? എന്താ മോളെ പേര്? ദിയ. തീയലിൻ്റെ ദിയാണോ ദിയാണോ? ദിയ. മോൻ്റെ പേരെന്താ? മോൻ്റെ പേരെന്താ? ദേവാനന്ദ്. ദേവാനന്ദ്. സുഖമായിരിക്കുന്ന എല്ലാവരും? നിങ്ങളൊക്കെ ഇവിടെ ഈ വീട്ടിലുള്ള ആൾ?
ഞാൻ തൊട്ടപ്പുറത്തെ.
തൊട്ടപ്പുറത്ത് താമസിക്കുന്ന. ഓക്കെ. മാമനോ? അപ്പുറത്ത്. നിങ്ങളൊക്കെ ഇവിടെ കയറി വരുന്ന സ്ഥലം. ഈ വീടിൻ്റെ നമ്മളെ ചേച്ചി എവിടെ പോയി? ഈ വീട്ടിലെ ആളില്ലേ?
തന്നെ ഞാൻ
ഓ, ധന്യാണല്ലേ. അദ്ദേഹത്തിൻ്റെ ഹസ്ബൻഡിൻ്റെ പേരെന്താ പറഞ്ഞാൽ വിദേശത്തിരിക്കാൻ? ഏ ആദർശ്. ആദർശ്, കറക്റ്റ്. ആദർശ് എന്ന് പറഞ്ഞ പ്രിയപ്പെട്ട സുഹൃത്ത് അദ്ദേഹം വിളിച്ചപ്പോൾ ഒരു കാര്യമേ പറഞ്ഞുള്ളൂ, ഇവിടെ വന്ന് പാമ്പിനെ പിടിക്കണമെന്നല്ല, അദ്ദേഹത്തിൻ്റെ വീട്ടിൽ നമ്മൾ ആദ്യമായിട്ടാണ് വരുന്നത്. Kaumudy ടീം നമ്മളെല്ലാവരും കൂടെ ചേർന്നൊരു ചായയെങ്കിലും കുടിച്ചിട്ടേ പോകണം. അപ്പോൾ പുള്ളിക്കാരത്ത് ചായ ഇടാൻ വേണ്ടി പാല് വാങ്ങിക്കാൻ പോയിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം സുഖമാണ്. ഇദ്ദേഹമാണ് ആദർശ്, അദ്ദേഹത്തിൻ്റെ വൈഫ് അല്ലേ? ഇത് ഇളയ മോളോ?
മോള് രണ്ടാമത്തെ മോൾ.
ആദ്യത്തെ ആള്?
ആദ്യത്തെ മോൻ.
ആ മോൻ. ആ ശരി, ഓക്കെ. മോളെ പേരെന്താ?
അല്ല, ശിവാനി.
അവിടെ വീഡിയോയിൽ ഓഫ് വീഡിയോയിൽ അവിടെ വീഡിയോ കോളിൽ ഇരിക്കുകയാണ്, പുള്ളിക്കാരെ കണ്ടോണ്ടിരിക്കുകയാണ് കേട്ടോ, അവിടെ വീഡിയോ കോളിലുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ വിവാദ വിഷയം ഇതല്ലേ ഏട്ടാ, ഇതിനകത്തല്ലേ ഏട്ടാ? ഇത് എന്തിനു വേണ്ടി എടുത്തത്? കക്കൂസിന് വേണ്ടിയാണോ? ഏ
അല്ല, വെള്ളം ശേഖരിക്കാൻ വേണ്ടി ടാങ്ക് ഇറക്കി വെച്ച് ഉറ ഉറ ഇറക്കി വെച്ചിട്ട് വെള്ളം ശേഖരിക്കാൻ വേണ്ടി.
അത് നേരത്തെ പറഞ്ഞ കണക്ക് തന്നെ അല്ലേ? ഓ, വെള്ളം ഇതിന് നമ്മൾ ഉറയിടക്കി സെറ്റാക്കും, ടാങ്ക് പോലെ സെറ്റ് എടുക്കും.
ടാങ്ക് പോലെ സെറ്റ്.
അപ്പോൾ എന്നിട്ട് വേ വേനലാകുമ്പോൾ നമുക്ക് വെള്ളം.
വെള്ളം വേനലാകുമ്പോൾ വെള്ളത്തിന് ഇവിടെ ബുദ്ധിമുട്ടുണ്ട്.
ഓക്കെ ഓക്കെ. അപ്പോൾ നല്ല ക്ഷാമമുണ്ടോ? എത്ര സമയം നിങ്ങൾ കണ്ടിട്ട്?
ഇത് കണ്ടിട്ട് ഒരു രണ്ടര മണിക്കൂറായി.
രണ്ടര മണിക്ക്. എന്നെ വിളിച്ചത് അരമണിക്കൂറല്ലേ ഉള്ളൂ. ഞാനും പിന്നെ ഇവിടെ എത്തിയില്ലേ, കണ്ടു.
രണ്ടര മണിക്കൂർ മുമ്പ്.
അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ നറുക്കെട്ട് നോക്കി, വിളിക്കണോ വേണ്ടയോ, കല്ലിട്ട് കൊല്ലണോ എന്നൊക്കെ നറുക്കിട്ട് നോക്കിയല്ലേ. ആ അപ്പോൾ അടിപൊളി അടിപൊളി. അപ്പോൾ താണ്ടേ
ഇല്ല, ഇപ്പൊ തന്നെ ഫോണെടുത്ത് വിളിച്ചു.
അപ്പോൾ തന്നെ വിളിച്ചോ? രണ്ടര മണിക്കൂർ ആയില്ല. വേണമെങ്കിൽ ഇപ്പം ഞാൻ എൻ്റെ മൊബൈലെടുത്ത് എന്നെ വിളിച്ചിട്ട്
ഓ, ഒരു മൂന്ന് മണിയാണ്ടായപ്പോൾ
മൂന്ന് മണിക്ക്, മൂന്ന് മണിക്കൂറെന്നല്ല പറഞ്ഞത്.
മൂന്ന് മണിക്കൂർ
ആ അങ്ങനെ ഓക്കെ, അപ്പോൾ കുഴപ്പമില്ല, അപ്പോൾ ഞാൻ സമ്മതിക്കുന്നു. ഒരു മണിക്കൂറൊക്കെ ആയി വിളിച്ചിട്ട് നമുക്കിവിടെ കാണാം. ഇവർ പറയും ഇത് ഇത് ഇതിപ്പോൾ രണ്ടെന്നുണ്ട് ഒന്നൂടെ.
ഒന്ന് ആ മുറത്തിൻ്റെ അടിയിലൊക്കെ
ആ സംഭവം ഇത് സൂപ്പർ, നമുക്കിവിടെ കാണാം. ഞാൻ വിളിച്ചപ്പോഴേ ഇവരോട് പറഞ്ഞു ആരോടും പറയേണ്ടത്, നമ്മൾ വന്നതിന് ശേഷമാണ് ഇവിടെ യഥാർത്ഥത്തിൽ ആൾക്കാർ വന്നത്. ഇതറിയാലോ, കുഴിയായി സെപ്റ്റിക് ടാങ്കിൻ്റെ കുഴിയായതുകൊണ്ട്, അല്ലെങ്കിൽ ഈ ഇങ്ങനത്തെ കുഴിയാണ് ആളുകൾ കൊച്ചു കുട്ടികളെ കളി ചില വന്ന് കവന്ന് ആരെങ്കിലും മറിഞ്ഞ് വീണാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റുകയില്ല. അപ്പോൾ നമ്മൾ അതുകൊണ്ട് പരമാവധി ആളിനെ ഒഴിവാക്കാൻ നമ്മൾ പറയുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ കണ്ടു, ഇപ്പോൾ ഇവർ പറഞ്ഞ ഓരോ അതിഥിയുള്ളതാ ഈ കിടക്കുന്ന ഏകദേശം രണ്ട് വയസ്സോളം പ്രായം വരുന്നൊരു അണലി, റസൽസ് വൈപ്പർ എന്നറിയപ്പെടുന്ന ചേനത്തണ്ടൻ എന്നറിയപ്പെടുന്ന അതിഥിയാണ് അതിനകത്ത് കിടക്കുന്നത്. നമുക്ക് കാണാം ഒരു അണലിയാണ്. പക്ഷേ അദ്ദേഹം ഈ ചൗരി കൂടെ ഇങ്ങനെ കയറി വരാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഇവർക്ക് ചിലപ്പോൾ പേടിയുണ്ടായി കാണും, ചിലപ്പോൾ ഇനി കയറി പോരുമെന്നൊരു പേടിയുണ്ട്. പക്ഷേ ഇവർ പറഞ്ഞ്, ഈ ചേട്ടന്മാർ പറയുന്നത് രണ്ടെണ്ണം ഉണ്ടെന്ന്. രണ്ടെണ്ണം ഞാൻ കണ്ടില്ല. അപ്പോൾ രണ്ടെണ്ണം ഉണ്ട് ഉറപ്പാണ്. നിങ്ങൾ കണ്ടു? കണ്ടു പോയിട്ടില്ല.
ആദ്യം ഒരെണ്ണത്തിനെ നമ്മൾ കണ്ടത്, പിന്നെ ഇപ്പം വന്ന് നോക്കിയപ്പോഴും രണ്ടെണ്ണം.
അപ്പോൾ ഈ ചപ്പിനകത്ത് ചപ്പിന് അപ്പോൾ ഇത് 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 കയറിപ്പോ ഇത് കയറിപ്പോകുന്ന പേടിക്കണ്ട, ഇങ്ങനെ കറങ്ങി കറങ്ങി ഇരിക്കത്തേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഇവർ പറയുന്ന രണ്ടാമത് ഇപ്പോൾ ഒരെണ്ണം മിക്കവാറും ആ മുറത്തിൻ്റെ ഒരു പീസ് കിടപ്പുണ്ട്, മൊ ഉണ്ടല്ലേ. അപ്പോൾ മുറത്തിൻ്റെ ഒരു പീസ് കിടപ്പുണ്ട്. എനിക്ക് തോന്നുന്നത് മുറത്തിനകത്തായിരിക്കും. അപ്പോൾ നല്ല വെയിലല്ലേ, അപ്പോൾ വെള്ളം സംഭരിക്കാൻ പറ്റില്ല. അപ്പോൾ ഇത് വെയിലത്ത് കിടന്നപ്പോൾ ചേച്ചിക്ക് വിഷമം തോന്നുന്നുണ്ട്. ചേച്ചി ഒരു മുറം കൊണ്ട് കമത്തി കൊടുത്തു, മുറത്തിൻ്റെ പകുതി കൊണ്ട് കമത്തി കൊടുത്തതാണ് എനിക്ക് തോന്നുന്നത്. അത് നല്ല റെസ്റ്റ് എടുത്ത എന്താ പറയുക, ഇതിനകത്ത് തന്നെ ഇരിക്കുകയാണ്. അപ്പോൾ എന്തായാലും സന്തോഷം. കാരണം ഇങ്ങനെ ഇതൊരു കുഴി വെട്ടി ഇട്ടതുകൊണ്ട്, വെള്ളത്തിന് വേണ്ടിയാണെങ്കിൽ പോലും കുഴി വെട്ടി ഇട്ടത് കൊണ്ടാണ് ഇവർക്കിത് കാണാൻ പറ്റിയത്. കുഴി വെട്ടിയിലായിരുന്നു രണ്ട് മക്കളിവിടെ, ഒരു കൊച്ചുമോളും മറ്റേ മോൻ പുറത്ത് നിൽപ്പുണ്ട്, വേറെ മൂന്ന് കുട്ടികളോട് നിൽപ്പുണ്ട്. അപ്പോൾ ഇവരൊക്കെ കളിക്കുന്ന സ്ഥലം. അപ്പോൾ കുഴി ഇല്ലായിരുന്നെങ്കിൽ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി തിരിഞ്ഞ് വേറെ എവിടെയെങ്കിലും പോയിരുന്ന കുട്ടികൾ കളിക്കുമ്പോൾ അപകടങ്ങളുണ്ടാവാൻ സാധ്യത. അതിന് അതിന് ഏറ്റവും കൂടുതൽ വിഷമം ഞാൻ നമ്മുടെ ഈ എപ്പിസോഡിൽ നമ്മുടെ പ്രേക്ഷകരോട് എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ് കുഞ്ഞുങ്ങളെ സൂക്ഷിക്കണമെന്ന് പറയുന്നുണ്ട്. പക്ഷേ അത് മാത്രമല്ല, നമ്മൾ എപ്പോഴും പറഞ്ഞ കടി കിട്ടിയാൽ ആ നിമിഷത്തിൽ ഹോസ്പിറ്റലിൽ എത്തിക്കാം. ഈ വർഷം ഒട്ടനവധി പേരാണ് പാമ്പുകടിയേറ്റ് മരണപ്പെട്ടത്. ഇത്രയും കൊച്ചുമക്കൾ നിൽക്കുന്നതുകൊണ്ട് ഞാൻ പറയുന്നത് വളരെ സൂക്ഷിക്കണം. അങ്ങനെ ഒരു പാട് ശരീരത്തിൽ കണ്ടാൽ അപ്പോൾ തന്നെ ഒന്നുകിൽ എന്നെപ്പോലെ, ഞാനല്ല, ഞാനൊരിക്കലും കേരളത്തിൽ പാമ്പിനെ പിടിക്കുന്ന ഒന്നുമല്ല, ഞാൻ വെറും ഒരു ബിഗ് സൂറയാണ്. കേരളത്തിൽ ഒരുപാട് പാമ്പിനെ പിടിക്കുന്ന അറിവുള്ള ആൾക്കാരുണ്ട്. അവരെയൊക്കെ വിളിച്ച് നിങ്ങളെ ഫോട്ടോ അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പറയാൻ പറ്റും അത് ഇന്നതാണെന്ന് അവർ പറയും. അല്ലെങ്കിൽ നിങ്ങൾ ഡോക്ടർ അടുത്ത ഹോസ്പിറ്റലിൽ കൊണ്ട് നിങ്ങൾ ബ്ലഡ് പരിശോധിക്കൂ. അപ്പോൾ അറിയെങ്കിൽ ഒരിക്കലും ഭാഗ്യം പരീക്ഷിക്കാൻ നിൽക്കരുതെന്ന് കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഒരു കാരണവശാലും വൈദ്യന്മാരുടെ വീട്ടിലേക്ക് നിങ്ങൾ പാമ്പ് കടിയേറ്റാൽ കൊണ്ടുപോകരുതെന്ന് ഞാൻ മൊത്തത്തിലുള്ള വൈദ്യന്മാരെ ഞാൻ കുറ്റം പറയുകയല്ല. എന്നാൽ പാമ്പ് കടിയേറ്റാൽ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്ന വൈദ്യന്മാർ കുറവാണ്. നമുക്ക് നോക്കാം നമ്മുടെ ഈ റൂമിൽ ഈ ഈ കുഴിക്കകത്ത് അകപ്പെട്ടിരിക്കുന്ന അതിഥികൾ ആരൊക്കെയാണെന്ന്. അപ്പോൾ നമ്മൾ എന്തായാലും സമയം കളയുന്നില്ല, അതിന് നമ്മൾ എന്തായാലും ഇറങ്ങി നോക്കുകയാണ്. അതിപ്പോൾ നമ്മൾ ഇങ്ങനെ കുഴി ചെറിയ കുഴിയില്ല, അതുകൊണ്ട് നമ്മൾ വേറെ കയറിൻ്റെയും കത്തിയും കാര്യം വരുന്നില്ല, ആവശ്യം വരുന്നില്ല. അപ്പോൾ നമുക്ക് ധൈര്യമായിട്ട് ഇറങ്ങി പോകാമല്ലോ. ചെറുതില്ല, അവിടെ പത്തടി പോലും ആഴമില്ലല്ലോ.
അപ്പോൾ നമ്മൾ എന്തായാലും ഈ മുറം അങ്ങോട്ട് പോക്കണം. മുറത്തിനടിയിലായിരിക്കും, മുറത്തിനടി ഉണ്ടെന്നു അവർ പറഞ്ഞത്. അപ്പോൾ എന്തായാലും മുറത്തിനടിയിലുണ്ട്, അത് കളഞ്ഞു. ഇനി ഇതാ പൈപ്പ് ഇടുന്നുണ്ട്. ഇനി പൈപ്പിനകത്തുണ്ടോയെന്ന് അറിഞ്ഞൂടാ, വേറെ ഇല്ല. അപ്പോൾ ഇതാ ഒരു അണലി മൂർഖൻ. എനിക്ക് തോന്നുന്നത് നമ്മൾ മിക്കവാറും മാറി നിന്ന് കൊടുത്താൽ ഈ അണലിയെ മിക്കവാറും മൂർഖൻ പിടിക്കാൻ സാധ്യത കൂടുതലാണ്. നോക്കൂ, പിടിക്കാൻ സാധ്യത. ഇനി ഇതിനകത്ത് വേറെ ഉണ്ടോയെന്ന് അറിഞ്ഞൂടാ. ചപ്പിനകത്ത് ഇല്ല, ചപ്പിനകത്ത് വേറെ ഇല്ല. ചപ്പൊക്കെ ഞാൻ വെറുതെ കൂട്ടി വെക്കുകയാണ്. ചപ്പ് കൂട്ടിയിരിക്കുന്നത് വേറെ ഒന്നും കൊണ്ടല്ല, നമുക്കിതിനകത്ത് ഉണ്ടോയെന്ന് അറിയാം. ചിലപ്പോൾ ചുരുട്ടെങ്കിലും ഉണ്ടോയെന്ന് അറിഞ്ഞൂടാ. എന്തായാലും ഇവർ കണ്ടത് നന്നായി. അതിലുപരി പാമ്പില്ലെങ്കിലെന്താ, പാമ്പില്ലെങ്കിലെന്താ, ആ നമ്മുടെ പച്ചത്തവള. നമ്മൾ പണ്ടൊക്കെ പറയും കോവി, ആൾക്കാർ പണ്ട് ഇറച്ചി വെച്ച് തിന്നുന്ന സാധനമാണ്, വളർന്നിട്ടില്ല. കണ്ടോ, ചെറിയ ഇത് ചെറുത്. അതിനെ പിടിക്കാൻ ചാടിയത് അവൻ. ഇത് മിക്കവാറും അണലിയുടെ കൂടെ ഇങ്ങനെ പോകുന്നതാണെന്ന് സംശയം. പച്ചത്തവള അങ്ങനെ റെസ്റ്റ് എടുക്കണം. നമ്മൾ പിടിച്ചപ്പോൾ തന്നെ കയ്യിൽ മൂത്രം ഒഴിച്ച്, കയ്യിൽ മൂത്രം ഒഴിച്ച്. അടിപൊളി. മൂന്ന് പേര് ഒരേപോലെ, മൂന്ന് പേര് ഇരിപ്പുണ്ട്. പച്ചത്തവള അല്ലെങ്കിൽ കോവി. പണ്ട് നമ്മൾ മഴ പെയ്യുമ്പോൾ ഇത് ഇരുന്നോ അയ്യോ അയ്യോ എന്ന് വിളിക്കുമായിരുന്നു. അയ്യോ എന്ന് വിളിക്കുന്നതിനെന്ന് പറയും, എന്നെ പിടിക്കില്ല എന്നെ പിടിക്കില്ല. വേനൽ മഴ പെയ്യുമ്പോൾ ആൾക്കാർ ഇറങ്ങി ചട്ടി പിടിച്ച് പാവത്തിനെ കൊന്ന് കറി വെക്കുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. അതൊക്കെ മാറി. ഇപ്പോൾ ആളുകൾക്ക് തവളയൊന്നും വേണ്ട. കാണാം നമുക്കിത് അവിടെ മൂന്ന് പേരെയും കാണാം. നല്ല അടിപൊളി അണലി, മൂർഖൻ, പച്ചത്തവള മൂന്നും. പണ്ട് എന്താ പറയുക, ശിവഭഗവാന്റെ പുരാണത്തിൽ അല്ലെങ്കിൽ കുടുംബത്തിൽ സകുടുംബം എലിയെ പിടിക്കുന്ന പാമ്പതിഥി, പാമ്പടി അതിഥിയെ പിടിക്കുന്ന മയിൽ എല്ലാം കൂടി ഒരുമിച്ചുള്ളതല്ല. അപ്പോൾ എല്ലാവരും ഒരുമിച്ച് വേണം എന്നുള്ള ഒരു മെസ്സേജുള്ള ഒരു ഇത് നോക്ക്, നമുക്ക് കാണാം. ഏകദേശം ഉദ്ദേശം രണ്ട് വയസ്സോളം പ്രായം വരുന്ന മൂർഖൻ അതിഥി, അതുപോലെ ഏകദേശം രണ്ട് വയസ്സോളം പ്രായം വരുന്ന അണലി അതിഥി. തവളയും, തവളയ്ക്ക് നമുക്ക് പ്രായം പറയാൻ പറ്റില്ല, കാരണം പ്രായ തവളയെക്കുറിച്ച് നമ്മൾ പഠിക്കുന്നില്ലല്ലോ, അതുകൊണ്ട് അത് പറയാൻ പറ്റില്ല. ഇതൊക്കെ എന്തായാലും ഇവിടെ മോഷൻ മോഷനൊക്കെ പാസ് ചെയ്തിട്ടുണ്ട്. കുഞ്ഞു തവള, കുഞ്ഞൻ അതിഥി. ചപ്പ് മാറ്റിയിട്ട് നമുക്ക് കാണാം, ഇതിനകത്ത് വേറെ ഒന്നുമില്ല, ഈ രണ്ടുപേരേ ഉള്ളൂ.
നൂറ് ശതമാനം സാധ്യത ഈ മൂർഖൻ അതിഥി ഇദ്ദേഹത്തിനെ പിടികൂടി കാണാം. അതിനായിരിക്കും സാധ്യത കൂടുതൽ. പിടികൂടി പിടിച്ച് കടിച്ചുകൊണ്ട്, ഇതറിയാലോ മൂർഖൻ കഴിക്കുന്ന മൂർഖൻ്റെ ഭക്ഷണമാണ് അണലി എന്ന് പറഞ്ഞ അതിഥി. കാരണം ഒരുപാട്, ഒന്നോ രണ്ടോ അല്ല, ഒട്ടനവധി പ്രാവശ്യം നമുക്ക് എപ്പിസോഡിൽ അല്ലെങ്കിൽ നമ്മുടെ യാത്രകളിൽ എനിക്ക് പരിചയം എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട് മൂർഖൻ അണലിയെ ഭക്ഷിക്കുന്നത്. അവസാനമായിട്ട് കിട്ടുന്ന പള്ളിപ്പുറം സി ആർ പി ക്യാമ്പിനകത്ത് ഒരു വലിയ അണലിയെ വിഴുങ്ങുന്ന ഒരു വലിയ മൂർഖൻ എൻ്റെ ജീവിതത്തിൽ എനിക്കത് ഒരു ഒരിക്കലും മറക്കാൻ പറ്റത്തില്ല. അത് ആ അണലിയെ അത് ഛർദ്ദിച്ചു. ആ ഛർദ്ദിച്ച് മരണത്തോട് ആ വിഴുങ്ങിയ ഭക്ഷണത്തെ ഞാൻ കൊണ്ട് ആറ് മാസത്തോളം സംരക്ഷിച്ചതിന് ശേഷമാണ് കാട്ടിലേക്ക് വിട്ടത്. സോ അന്ന് വിടുന്ന സമയത്ത് ഞാൻ പറഞ്ഞിട്ട് ഞാൻ നമ്മുടെ അന്നത്തെ R R T rapid response ടീമിലുണ്ടായിരുന്ന നമ്മളോട് എൻ്റെ കൂടെ എപ്പോഴും സഹകരിച്ച അശോക് സാറ്, ഗോപി സാറ്, വിജയ് സാറൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരോട് അവരാദ്യം ഞാൻ പിടിച്ച ഫോട്ടോ കാണിച്ച്, രണ്ടത് വിടുന്ന സമയത്ത് സാർ ഇതായിരുന്നു പാമ്പെന്ന് അവരെ കാണിച്ചിട്ടുണ്ട്, അതിഥി അവരെ കാണിച്ചിട്ടുണ്ട്. അതൊക്കെ എനിക്ക് ഒരു പത്ത് വർഷങ്ങളാവും തോന്നുന്നു. അപ്പോൾ ഇത് മിക്കവാറും ഇദ്ദേഹത്തിന് ആ അണലി അതിഥിയെ പിടികൂടി പരീക്ഷിച്ചാൽ മാത്രമേ, ദേഹത്ത് പരിശോധന നടത്തിയാൽ മാത്രമേ ഇതിൻ്റെ കടി കിട്ടിയിട്ടുണ്ടോ എന്ന് നമുക്ക് പറയാം. കടി കിട്ടി നമ്മൾ ഉടനെ മരിക്കണമെന്ന് നിർബന്ധമില്ല. കാരണം നമ്മുടെ എപ്പിസോഡിൽ നമ്മൾ പരിചയപ്പെടുന്നത് കോന്നിയിൽ ഒരു പെരുമ്പാമ്പിനെ വിഴുങ്ങിയ രാജവെമ്പാല. ആ പെരുമ്പാമ്പ് പിന്നെ ഒരുപാട് അത് ഛർദ്ദിച്ചു. അത് കഴിഞ്ഞ് ഒത്തിരി മണിക്കൂർ കഴിഞ്ഞാണ് അത് മരിക്കുന്നത്. അപ്പോൾ ഇത് പിടി പാമ്പ് മറ്റ് ഭക്ഷണത്തെ കൊല്ലും പോലെയല്ല പാമ്പുകൾ പാമ്പിനെ കൊല്ലുന്നത്. ഒരുപാട് സമയമെടുക്കും, ഒരുപാട് സമയമെടുത്ത് മാത്രമേ മരിക്കാറുള്ളൂ. അപ്പോൾ രാജവെമ്പാല ചേരയെ പിടിക്കുമ്പോൾ ചേര മരണപ്പെടുന്നത് എത്രയോ മണിക്കൂറുകൾ കഴിഞ്ഞിട്ടാണ്. അപ്പോൾ ഇത് മിക്കവാറും രണ്ടുപേരും സെയിം പ്രായക്കാർ, ഒരേ പ്രായക്കാർ. ഇപ്പോൾ ഇദ്ദേഹത്തിനെ ഇദ്ദേഹത്തിന് വേണമെങ്കിൽ എന്താ പറയുക, പിടിക്കുന്ന ഭക്ഷണം പിടിക്കുന്ന അകത്തിറങ്ങി പിടിക്കണമെന്നുള്ള ചിന്തയോട് വീണ മൂർഖൻ അതിഥിയാണെങ്കിൽ എപ്പോഴും അതിനെ പിടിച്ചിരിക്കാം, അല്ലെങ്കിൽ ഇതിനെയും പിടിച്ചിരിക്കാം. ഇത് പേടിച്ച് വീണു പോയതാണ്, പേടിച്ച് വീണു പോയത്. അപ്പോൾ മിക്കവാറും ഭക്ഷണം കഴിക്കാനായിട്ട് സാധ്യത കുറവാണ്. അപ്പോൾ നമുക്ക് കാണാം രണ്ട് അതിഥികളെയും, രണ്ട് അതിഥി ഒരുമിച്ച്. എന്തായാലും നമ്മുടെ ഇന്നത്തെ യാത്ര വളരെ വളരെ സന്തോഷം നൽകുന്നു. കാരണം അപൂർവങ്ങൾ അപൂർവമാണ് ഇങ്ങനെയൊക്കെ കിട്ടുന്ന അവസരങ്ങൾ അല്ലെങ്കിൽ ഭാഗ്യങ്ങൾ. രണ്ടുപേരും ഒരുമിച്ച് കാണാൻ കഴിയുക, ഒരുമിച്ച് കിട്ടുക. പിന്നെ അതിലുപരി ഇവർക്ക് ആ പുള്ളിക്കാരൻ എന്ന പ്രിയപ്പെട്ട നമ്മുടെ വീട്ടിൻ്റെ ഓണർ ദുബായ് സൗ സൗദിയിലിരിക്കണം. അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, ചേട്ടാ ഇതിൻ്റെ അപ്പുറത്തൊരിക്കൽ ഞാനൊരു വലിയ മൂർഖനെ നമുക്ക് സേവ് ചെയ്യാൻ പറ്റിയില്ല, അത് എഴഞ്ഞു പോയെന്ന് പറഞ്ഞു. അദ്ദേഹം ഒരിക്കലും എന്നെ കൊല്ലാൻ താല്പര്യപ്പെടുന്ന വിടാത്ത ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് നമുക്ക് നമ്മുടെ യാത്രയിൽ ഈ മൂന്ന് അതിഥികളെ, ഒന്നല്ല മൂന്ന് അതിഥികളെ നമുക്ക് ഒരുമിച്ച് പരിചയപ്പെടാൻ കഴിയുന്നത്. തവളയും അല്ലെങ്കിൽ എന്താ പറയുക, നമ്മൾ പണ്ട് മനുഷ്യന്മാരെ ഇറച്ചിയാക്കിക്കൊണ്ട തവളയും അതുപോലെ മൂർഖൻ അതിഥി, അണലി അതിഥി നമുക്ക് ഒരുമിച്ച് കാണാൻ കഴിഞ്ഞത്, ഒരുമിച്ച് പരിചയപ്പെടുത്താൻ, നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് പരിചയപ്പെടുത്താൻ ഇങ്ങനത്തെ അവസരം. അപ്പോൾ ഒരുപാട് യാത്ര ചെയ്താൽ മാത്രമേ നമുക്ക് പ്രത്യേകിച്ച് പ്രത്യേകിച്ചുള്ള വിശേഷങ്ങൾ നമുക്ക് നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ കഴിയുള്ളൂ. എന്തായാലും നമ്മൾ വെറുതെ എന്താ പറയുക, ഒരു അഞ്ചോ പത്തോ എപ്പിസോഡ് എന്ന് പറഞ്ഞ് തുടങ്ങിയ എപ്പിസോഡ് തൊള്ളായിരത്തിനോട് ആയിരത്തിനടുത്ത് നമ്മൾ എത്താറായി നിൽക്കുന്നു. അപ്പോഴൊക്കെ നമ്മൾ ഒരുപാട് വ്യത്യസ്തമായ അതിഥികൾ നമ്മളറിയാം. നമ്മൾ ഈ അടുത്ത കാലത്ത് നമ്മളിപ്പോൾ എനിക്ക് ചിരി വന്നൊരു സംഭവമാണ്. നമ്മൾ രണ്ട് വർഷങ്ങൾക്ക് മുന്നേ നമ്മൾ എന്താ പറയുക, നമ്മുടെ മസനഗുഡി വഴി ഊട്ടി, ഞങ്ങൾ മസനഗുഡിയിൽ പോയി ഞങ്ങൾ എപ്പിസോഡ് കുരങ്ങുകളെയും അല്ലെങ്കിൽ മാനിനെയും അല്ലെങ്കിൽ മങ്കിയും മാനിനെയൊക്കെ നമ്മൾ ഷൂട്ട് നമ്മൾ പ്രഷർ എത്തിച്ചിട്ടുണ്ട്. പാമ്പ് അതിണ്ടാക്കി പാമ്പ് യാത്ര ചെയ്യുന്നതൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ആ സമയത്ത് നമ്മൾ ആ ഒരു വീഡിയോ കഴിഞ്ഞ ശേഷം ഇപ്പോൾ YouTube ഇൽ കയറാൻ വയ്യ, മസനഗുഡി വഴി തേക്കടി എന്ന് പറഞ്ഞു, ഊട്ടി എന്ന് പറഞ്ഞു, മസനഗുഡി വഴി ഊട്ടി, വണ്ടി പോയി ഇടിച്ചാലും മസനഗുഡി വഴി ഊട്ടി, ആരെങ്കിലും മറിഞ്ഞു വിടാനും മസനഗുഡി വഴി ഊട്ടി എന്ന് പറഞ്ഞിട്ട് ഒരുപാട് വീഡിയോകൾ വരുന്നുണ്ട്. വളരെ സന്തോഷം. എന്തായാലും നമ്മുടെ യാത്ര വെറുതെ ആവുന്നില്ല, എപ്പോഴും അതിന് ഒരു എന്തെങ്കിലും ഒരു പ്രത്യേകത ഉണ്ടാവും. എന്തായാലും നമുക്ക് കാണാം. അതാ നോക്കുക.
എന്തായാലും നമ്മൾ സമയം കളയുന്നില്ല, കാരണം ഒരുപാട് ഒരു മുകളിലുണ്ട്, ഒരുപാട് കൊച്ചു കുട്ടികളും വീട്ടുകാരൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളെന്തായാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട്, എനിക്ക് പ്രിയപ്പെട്ട എൻ്റെ പാമ്പ് സംരക്ഷകരോട് എനിക്ക് പറയാനുള്ളത്, ഒരു അതിഥിയെ നിങ്ങൾ പല സ്ഥലത്തും പിടികൂടുന്ന സമയത്ത് അവരെയൊക്കെ മാറ്റി നിർത്തിയിട്ട് പാമ്പിനെ പിടിക്കുക, മാറി നില്ല് മാറി നില്ലെന്ന് പറഞ്ഞിട്ട് നമ്മൾ പാമ്പിനെ പിടിക്കാൻ ശ്രമിക്കുന്നത്. ഒരു വീട്ടിലൊരു അതിഥിയെ പോയി പിടികൂടി കഴിഞ്ഞാൽ അത് വീട്ടുകാരെ കാണിക്കണം, അതൊരു അവ അവരുടെ അവകാശമാണെന്ന് കൂടി നിങ്ങളെ ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാനെന്തായാലും ഈ അതിഥിയെ ബോട്ടിലാക്കിയിട്ട് മേളിൽ നിൽക്കുന്നവർക്ക് കാണിച്ചിട്ട് നമുക്ക് പോകാൻ പറ്റുള്ളൂ. എന്തായാലും നമുക്ക് ഒരു ബോട്ടിലേക്ക് തരാമോ ഓരോന്നേരത്തിട്ട്? അപ്പോൾ നമ്മളെന്തായാലും സമയം കളയുന്നില്ല, ഓരോരോ ബോട്ടിലാക്കി. ഒരു ബോട്ടിൽ കൂടെ തരാമോ? ഒരു ബോട്ടിൽ തരാമോ? രണ്ടുപേരെയും പിടികൂടി. ഇനി നമുക്ക് ഇദ്ദേഹത്തിനെ കൂടെ രക്ഷിക്കാതെ ഇവിടെ നിന്ന് പോകാൻ പറ്റും. എന്തായാലും അടിപൊളി. നമ്മുടെ ചേട്ടന് സംശയം ഉണ്ടായിരുന്നു പെണ്ണാണോ ആണാണെന്ന്. ആ മൂർഖനാണ്, അണലി പെണ്ണ്. അതിലുപരി ആണും പെണ്ണും ആണെങ്കിലും നമ്മൾ ആദർശ ചേട്ടനെ ഞങ്ങൾ സഹായിക്കുകയായിരുന്നു. കാരണം വേറൊന്നും കൊണ്ടല്ല, ഈ പെണ്ണ് അതിഥിക്ക് പെണ്ണ് അത് മണലി അതിഥിക്ക് രണ്ട് വയസ്സ് പ്രായമായി, പതിനെട്ട് വയസ്സാകുമ്പോൾ അത് എന്തായാലും കെട്ടിച്ചു വിടണം. നല്ലൊരു ഈ പതിനഞ്ച് വർഷം കൊണ്ട് സൗദിയെ കിടന്ന് കഷ്ടപ്പെടുകയാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഈ ഉണ്ടാക്കി വെച്ചും കൂടെ അതിനുവേണ്ടി ശ്രീധരനൊക്കെ വാങ്ങിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അതും കൂടി പുള്ളിക്ക് ലാഭപ്പെടുത്തി കൊടുത്തിരിക്കണം.
ആദർശ അവ- അവരുടെ വീട്ടിൽ കുഴിക്കകത്തുനിന്ന് നമ്മൾ പിടികൂടിയ രണ്ട് വയസ്സോളം പ്രായം വരുന്ന പെൺ അണലി അതിഥിയും രണ്ട് വയസ്സോളം പ്രായം വരുന്ന ആൺ മൂർഖൻ അതിഥി. നോക്കിയുള്ളൂ, ഒരു മീറ്ററിലേറെ നീളം അദ്ദേഹത്തിനുണ്ട്. മറ്റേത് ഏകദേശം ഒരു ഒന്നര അടിയോളം, ഒന്നേകാൽ അടിയോളം, ഒന്നര അടിയോളം നീളമുണ്ട് അദ്ദേഹത്തിന്, ആ അണലി അതിഥിക്ക്. ഇദ്ദേഹത്തിന് രണ്ട് ഒരു മീറ്ററോളം, ഏകദേശം ഒരു മീറ്ററോളം നീളമുണ്ട് ആ മൂർഖൻ അതിഥിക്ക്. എന്തായാലും നമ്മൾ സമയം കളയുന്നില്ല. നമ്മൾ ഇന്നത്തെ ഈ രണ്ട് അതിഥി, കുഴിക്കകത്താകപ്പെട്ട രണ്ട് അതിഥികൾ, അണലി അതിഥിയുടെയും മൂർഖൻ അതിഥിയുടെയും വിശേഷങ്ങൾ നമ്മുടെ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ പുതിയ അതിഥികളുമായി, പുതിയ സംഭവങ്ങളുമായി, പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാ snakemaster പ്രേക്ഷകർക്കും ഞങ്ങളുടെ നന്ദി, നമസ്തേ.